ഹലോ ഗൈസ്, നിങ്ങൾ കണ്ടോ എൻ്റെ സൈഡിൽ രണ്ട് സി സി പ്ലാന്റ് ഇരിക്കുന്നത്? ഇതിന് കുറേ പ്രത്യേകതകളുള്ള സി സി പ്ലാന്റാണ് കേട്ടോ. സി സി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അതിന് ഒത്തിരി പ്രയോ പിന്നെ പ്രത്യേകതയുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിനെ കുറച്ചിട്ട് ഓക്സിജൻ്റെ അളവ് നമ്മുടെ അന്തരീക്ഷത്തിൽ കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. ഇൻഡോർ പ്ലാന്റാണ്, അകത്ത് വെക്കാം. ലിവിങ് റൂമിലൊക്കെ വെച്ചാൽ നമുക്ക് ആരോഗ്യത്തിനും പിന്നെ റൂമിൻ്റെ അലങ്കാരത്തിനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ഈ സി സി പ്ലാന്റിൻ്റെ വിശേഷമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് ഈ സി സി പ്ലാന്റുകൾ ഇമ്പോർട്ടഡ് സി സി പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ തന്നെ മുളപ്പിച്ചെടുത്തതാണ്. അതുപോലെ ഇത് അമേരിക്കയിൽ നിന്ന് രണ്ട് സി സി പ്ലാന്റിൻ്റെ ഇല കൊണ്ടുവന്നതാണ്. ആ ഇല കൊണ്ടുവന്ന് ഞാനിവിടെ വരുമ്പോൾ നട്ട് ആ ഇലയിൽ നിന്നാണ് ഈ രണ്ട് പ്ലാന്റുകളും ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ ഒരു അഞ്ചെട്ട് മാസം എടുത്തു എന്നൊരു മുള വരെ. അങ്ങ് അത്ര ആദ്യത്തെ ഇലയൊക്കെ ചീഞ്ഞ് പോയി കഴിഞ്ഞ് ഒരു റൗണ്ട് പോലെ ഒരു വട്ടിൻ്റെ വലിപ്പത്തിൽ രണ്ട് ചെറിയൊരു ബോൾ അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. അതിൽ വേരുണ്ടായി. അതിന് ശേഷം രണ്ട് ഇല വന്നു. പിന്നെ അടുത്ത കിളിപ്പ് വന്നപ്പം നാലിലയുണ്ടായിരുന്നു. പിന്നെ ആറ് ആറിലയായി. അത് ഇപ്പോഴും നിൽപ്പുണ്ട്. ആദ്യത്തെ രണ്ട് കിളിപ്പുകളെ പോയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായ സി സി പ്ലാന്റാണ്. മൂന്ന് വർഷം കൊണ്ടാണ് ഈ സി രണ്ട് ഇല മുളച്ച് സി സി പ്ലാന്റുകൾ ഇത്രയുമായത്. ഓരോ അപ്പം ഒരു സി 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 പ്ലാന്റിൻ്റെ ചെടിക്ക് നല്ല വിലയുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എവിടുന്നെങ്കിലും ഇല കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലവൊന്നുമില്ലാതെ പുതിയ സി സി പ്ലാന്റുകൾ മുളപ്പിച്ചെടുക്കാം. നല്ല മൂത്തര ഇലയെടുത്ത് കൊണ്ടുവന്ന് വലിയ നനവില്ലാത്ത മണ്ണിൽ സൂക്ഷിക്കുക. അതിൻ്റെ ഇലയുടെ പകുതി മണ്ണിനടിയിലും പകുതി മുകളിലുമായിട്ടാണ് ഞാൻ വെച്ചത്. അത് ഒരഞ്ചാറ് മാസം അതുപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ പച്ച നിറത്തിൽ തന്നെ നിന്നു. അതിനുശേഷം അത് അല്പാൽപമായിട്ട് കരിഞ്ഞു പോയി. പിന്നെ അതിൻ്റെ ചുവട്ടിലൊരു ബൾബ് വന്നു. വീണ്ടും പിന്നെ കിളിപ്പ് വന്നു. കിളിർത്ത് പതിയെ പതിയെ മൂന്ന് വർഷം കൊണ്ട് ഇത്രയുമായി. അപ്പം നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഹലോ, ബൈ ബൈ. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.